ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് ഇവിടെ എൻട്രൻസ് പരീക്ഷയും ഇന്റർവ്യൂ നടത്തുന്നത് സംബന്ധിച്ചിടത്തോളമുള്ള പരാതി ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, രക്ഷാകർത്താക്കളെ ഇന്റർവ്യൂ നടത്തുകയാണ്. ഇത് ഒരു തരത്തിലുള്ള ബാലപീഡനമാണ്. 1 മുതൽ 8 വരെയുള്ള, 6 വയസ്സ് മുതൽ 16 വയസ്സ് വരെ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം നിയമപരമായി തന്നെ അംഗീകരിച്ച നാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. വൻ ഫീസും പല പേരിലുള്ള ഫീസും അധ്യാപകരുടെ ജന്മദിനം പോലുള്ള ദിവസങ്ങളിൽ ചില വിദ്യാലയങ്ങളിൽ കോംപ്ലിമെൻറ്റ്സ് നൽകുന്നതും ഇത് എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. SSLC പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ 11-ാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ തുടങ്ങി ചില സ്കൂളുകൾ. പരീക്ഷ ഇതുവരെയ്ക്ക് തുടങ്ങിയില്ല. നമ്മുടെ കേരളത്തിൽ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും മറ്റ് പ്രൊഫഷണൽ കോളേജുകൾക്കെല്ലാം ഫീസ് ഏകീകരിച്ചിട്ടുണ്ടല്ലോ ഗവൺമെൻറ്. ഒരു തരത്തിലുള്ള വിദ്യാഭ്യാസ കച്ചവടവും ഈ ഗവൺമെൻറ് അനുവദിക്കാൻ വേണ്ടി പോകുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ നിർദ്ദേശങ്ങളും ഉത്തരവുകളും അനുസരിക്കാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നോട്ടീസ് നൽകി വിശദീകരണം ആവശ്യപ്പെടുന്നതാണ്. രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പരാതികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേക സംവിധാനം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ ഒരുക്കുന്നതാണ്.